പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയിരിക്കുകയാണ് കൃഷ് കൺമണിയുടെ കഴുത്തിൽ. അപ്രതീക്ഷിതമായ ഈ സംഭവം നിഷയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൺമണിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് കൃഷ് എത്തുകയായി. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഇത് കാണുന്ന ആന്റിയമ്മ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നോക്കി നിൽക്കുകയാണ്. മാത്രവുമല്ല, മാനസയാകട്ടെ മാ മനസ്സ് തകർന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് മാനസ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതേസമയം സാഗർ കൃഷിന്റെ മുന്നിലേക്ക് കടന്നു വരികയും എന്താണ് നീ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. എന്താടാ, എന്താണ് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം? നിന്റെ സമ്മതത്തോടെയല്ലേ ഈ വിവാഹം ഉറപ്പിച്ചതും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതും? പിന്നെ എന്താണ് ഈ സംഭവിച്ചത്? അതിനിടയിൽ അവിടേക്ക് ആന്റിയമ്മ കയറി വരികയും, എടി, നീ എല്ലാവരുടെയും വിശ്വാസം പിടിച്ച് പറ്റിയത് ഈ വീട്ടിലേക്ക് മരുമകളായി കയറി വരാനായിരുന്നു എന്നും എൻ്റെ മാനസമോളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടല്ലേ നീ, എന്നിട്ടും അവളോട് ഇങ്ങനെയൊരു ചതി ചെയ്യാമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ആന്റിയമ്മയുടെ ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ കണ്ണീർ പൊഴിച്ചു നിൽക്കാനാണ് കൺമണിക്ക് സാധിക്കുന്നത്. മാത്രവുമല്ല, ഇതേ സമയം കൃപയാകട്ടെ വളരെയധികം സന്തോഷിക്കുന്നു. കൺമണി തൻ്റെ സഹോദരന്റെ ഭാര്യയായത് എന്തുകൊണ്ടും നല്ല കാര്യമാണ് എന്നും ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൺമണി തന്നെയാണ് ഈ വീട്ടിലേക്ക് വരേണ്ടത് എന്ന് കൃപ ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ സാഗറാണെങ്കിൽ ഈ കാര്യം വിട്ടുകളയാൻ തയ്യാറാകാതെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ്. ഈ ചതി ഒരിക്കലും അംഗീകരിക്കാൻ തനിക്ക് പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇവളെയും കൂട്ടി ഈ വീട്ടിലേക്ക് കയറാനും സമ്മതിക്കുകയില്ല എന്ന് സാഗറും ആന്റിയമ്മയും ഒരുമിച്ച് പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് നൂറ് തവണ പറഞ്ഞതാണ്. അച്ഛനോട് ഞാൻ ഈ വിവാഹം മാറ്റിവെക്കണമെന്നും എന്നെ ഈ വിവാഹത്തിൽ നിന്ന് രക്ഷിക്കണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ? ആന്റിയമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മാനസിയെ എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം. എന്നിട്ടും നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കാതെ എന്നെ മാനസിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനാണ് ശ്രമിച്ചത്.
അത് ശരിയായ കാര്യമാണോ? നിങ്ങൾ തന്നെ പറയൂ, നിങ്ങളുടെ ഉത്തരം കേൾക്കട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് സാഗർ. മാത്രവുമല്ല, കൺമണിയെ വിവാഹം കഴിക്കണം എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ ചില പ്രശ്നങ്ങൾ അപ്രതീക്ഷിതമായി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇവളെ എനിക്ക് വിവാഹം കഴിക്കേണ്ടതായി വന്നത്. ഞങ്ങൾ തമ്മിൽ ഇതിനു മുമ്പ് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇത് കേൾക്കുന്ന ആൻറ്റിയമ്മ, ഇത് ഞങ്ങൾ വിശ്വസിക്കണമായിരിക്കുമല്ലേ? ഞങ്ങൾ പലതവണ നിങ്ങളെ ഒരുമിച്ച് കണ്ടതാണ്. ആദ്യം സുജ, അത് കഴിഞ്ഞ് ഞാൻ. മാത്രവുമല്ല, നിങ്ങളെ ഒരു മുറിയിൽ ഒരുമിച്ച് കണ്ടിട്ട് പോലും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ വിശ്വസിക്കുന്ന അല്ല, കൺമണിയുടെ മേൽ വിശ്വാസമുണ്ടായിരുന്ന ഞങ്ങൾക്ക് യാതൊരു സംശയവും തോന്നിയില്ല. ആ ഒരു അവസരം നിങ്ങൾ മുതലെടുക്കുകയായിരുന്നു എന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കൺമണി അങ്ങനെയൊന്നുമല്ല ആൻറ്റിയമ്മേ എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്നെ നീ ഒരിക്കലും ആ പേര് വിളി വിളിച്ചു പോകരുത് എന്ന് ആൻറ്റിയമ്മ വ്യക്തമാക്കുകയാണ്. ഞാൻ നിന്നെ വെറുക്കുകയാണ്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ വെറുക്കുന്നത് നിന്നെ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ആൻറ്റിയമ്മ ഒരിക്കൽ പോലും ഇനി നീ എൻ്റെ മുന്നിലേക്ക് വരരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോവുകയാണ് കൺമണി. എന്താണ് പറയേണ്ടത് എന്നറിയാതെ. മാത്രവുമല്ല, അവിടെ നിൽക്കുന്ന കൃഷ് ആകട്ടെ ഈ വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിടരുത് എന്ന് പറയുകയും ഞങ്ങളെ സ്വീകരിക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് സാഗർ ഒടുവിൽ എങ്ങനെയാണ് മകനെ ഇറക്കി വിടുക എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഇത്രയധികം ആളുകൾ കാണുകയും ചെയ്ത പരിപാടിയായതിനെ തുടർന്ന് ഒടുവിൽ കൺമണിയെയും വിളിച്ച് വീട്ടിലേക്ക് വരാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സാഗർ. ഇതേ തുടർന്ന് കൺമണിയെ വീട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ് സുജ. ഇതോടെ ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ കൺമണി ആ വീട്ടിൽ നിൽക്കുകയും കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. പക്ഷേ കൺമണിയെ കാണുന്നതിനായി എത്തുന്ന കൃപ എനിക്ക് ഈ വിവാഹത്തിൽ വളരെയധികം സന്തോഷം മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നു. ഞാൻ ഒരിക്കലും ചേച്ചി ഇങ്ങനെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എനിക്ക് ഈ കാര്യം വളരെയധികം ഇഷ്ടമായി. ചേച്ചി തന്നെയാണ് ഈ വീട്ടിലേക്ക് മരുമകളായി വരേണ്ടത്. കൃഷേട്ടന് ചേരുന്നത് ചേച്ചി തന്നെയാണ് എന്ന് പറയുന്ന കൃപ, ഇനി യാതൊരു വിധത്തിലും ചേച്ചി പേടിക്കണ്ട, എന്ത് കാര്യത്തിനും ചേച്ചിയുടെ കൂടെ ഞാൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊന്നും ചേച്ചി കാര്യമാക്കേണ്ട, ഇതെല്ലാം അധികം വൈകാതെ തന്നെ കെട്ടണയുക തന്നെ ചെയ്യും. അച്ഛനൊക്കെ ഇപ്പോൾ വെറുതെ ആക്ടിംഗ് ആണ്, അല്ലാതെ അച്ഛനും അമ്മയ്ക്കുമൊന്നും ചേച്ചിയെ വെറുക്കാൻ സാധിക്കുകയില്ല. ചേച്ചി ഞങ്ങളുടെയെല്ലാം ഹൃദയത്തിൽ ഉള്ള ആൾ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് കൃപ. പക്ഷേ ഇതെല്ലാം കേട്ടിട്ടും കൺമണിക്ക് യാതൊരു സ്വസ്ഥതയും ഉണ്ടാകുന്നില്ല. ഇതേസമയം കൺമണിയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം മനോജും അച്ഛനും അറിഞ്ഞതിനെ തുടർന്ന് ശ്രീനിവാസൻ മകനെയും കൂട്ടി കുതിച്ചെത്തിയിരിക്കുകയാണ് കൺമണിയെ കാണുന്നതിന്. പക്ഷേ ആന്റിയമ്മയാകട്ടെ അവരോട് വീട്ടിൽ കയറരുത് എന്ന് മുഖത്തടിച്ചതുപോലെ പറയുകയും നിങ്ങൾക്ക് ഈ വീട്ടിൽ യാതൊരു അവകാശവുമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്ന കൺമണിയാകെ തകർന്നു പോയതിനെ തുടർന്ന് കൺമണിയെ ചെന്ന് കാണുന്ന ശ്രീനിവാസനും അതുപോലെ തന്നെ സഹോദരനും നിന്റെ മനസ്സിൽ ഇങ്ങനെയൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയും നേരത്തെ എന്താണ് പറയാതിരുന്നത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി പൊട്ടിക്കരയുകയാണ്. Do like, share and subscribe.